ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം ഇരുപത്തിയേഴിന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം ഇരുപത്തിയേഴ് ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിം, ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. നാൽപ്പത്തെട്ട് ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മുപ്പത് മുതൽ അറുപത് ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ നാൽപ്പത്തെട്ട് ദിനങ്ങളാണ്. നാൽപ്പത്തെട്ട് ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. ഒൻപതല്ലേ പതിനെട്ട് തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പാഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് ഇപ്പോൾ ചൊവ്വ വന്ന് നിൽക്കുന്നത് ചാരവശാൽ പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഒരു ഉത്തമമായ ഭാവമല്ല. പന്ത്രണ്ടാം ഭാവം പാപം വ്യയം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. സ്ഥാനചലനമാകുന്നു, പാപമാകുന്നു, പതനമാകുന്നു, വീഴ്ചയാകുന്നു, നരകമാകുന്നു. അതുകൊണ്ടാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ വരുമ്പോൾ ഒരു വ്യക്തി സ്വസ്ഥനായി മരിക്കുമെന്ന് ജ്യോതിഷത്തിൽ നാം പറയുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ഒരു വ്യക്തി കിടന്ന് മരിക്കുക, കുറച്ച് നരകിച്ച് മരിക്കുക, ബുദ്ധിമുട്ടി മരിക്കുക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ വരും. അതാണ് പന്ത്രണ്ടാം ഭാവം, നരകമെന്ന ഭാവം. ഇവിടെ പന്ത്രണ്ടിൽ ചൊവ്വ നിൽക്കുന്നത് തീരെ ഒരു ശുഭമായ അവസ്ഥയല്ല. ഇവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ചൊവ്വ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ്. ഒന്ന് കുടുംബം, രണ്ട് ധനം, തൻ്റെ വാക്ക്. ഇതിനൊക്കെ ഭ്രംശം വരും. തൻ്റെ കുടുംബത്തിൽ ബുദ്ധിമുട്ടുകൾ വരിക, സമാധാന അന്തരീക്ഷം തൻ്റെ പരിവാരത്തിൽ വരിക. എന്താണ് പരിവാരം? തൻ്റെ ഭാര്യാ സന്താനങ്ങളാണ്. അപ്പോൾ താൻ സംരക്ഷിക്കപ്പെടേണ്ടുന്ന വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വീഴ്ചകളൊക്കെ അവിടെ വരും. കുടുംബജീവിതത്തിൽ സമാധാനം വളരെ കുറയുന്നതാണ്. പിന്നീട് ചൊവ്വ ധനാധിപനാണ്. പന്ത്രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ധനനഷ്ടത്തിൻ്റെ ഒരു സമയം തന്നെയായിരിക്കും ഇപ്പോൾ. അതിനാൽ ധനപരമായ ശോഷണം, നാശം സംഭവിക്കും. രണ്ടാം ഭാവം നമ്മുടെ വാക്കുകളാകുന്നു. അവിടെ വാക്പതിയായ പന്ത്രണ്ടാം ഭാവാധിപനായ ചൊവ്വ നിൽക്കുമ്പോൾ വാക്കുകൾക്ക് വീഴ്ച വരുന്നു. അനാവശ്യമായ ആർഗ്യുമെൻറ്റ്സ്, തർക്കങ്ങൾ ഇതൊക്കെ ഉണ്ടാകും.
ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മിത്രബാന്ധവാഹ ബന്ധനം ജൈവ ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മരണം ധ്രുവമെന്നാണ് ആചാര്യർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാവിൻ തുമ്പിലാണ് നമ്മുടെ ലക്ഷ്മിത്വം. നമ്മളെ സുഹൃത്തുക്കൾ, നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ ബന്ധനം, നമ്മളെ മരണം, ഇതൊക്കെ നമ്മുടെ നാക്കിലാണ്. അതിനാൽ മേൽപ്പറഞ്ഞ എല്ലാ വിഷയങ്ങളും പന്ത്രണ്ടിൽ ചൊവ്വ വരുമ്പോൾ ഉണ്ടാകും. അനാവശ്യമായ ആർഗ്യുമെൻസിലൂടെ സമാധാന അന്തരീക്ഷം തകരുക. പിന്നെ ഏഴാം ഭാവം നാം ചിന്തിക്കേണ്ടത് എന്താണ്? ഒരാളെ യാത്രയാണ്. ഇവിടെ യാത്രാപതിയായ ചൊവ്വയാണ് പന്ത്രണ്ട് നിൽക്കുന്നത്. ഈ ചൊവ്വ ഏഴാം ഭാവാധിപനാണ്, വിവാഹപതിയാണ്. വിവാഹം, ദാമ്പത്യം, ഭാര്യ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. ഇതിനൊക്കെ പാതിത്യം വരും, വീഴ്ച വരും. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിന്നാലും ചൊവ്വ നിന്നാലും ശനി നിന്നാലും ഒരൊറ്റ ഫലമേ വരാഹമിഹിരാചാര്യർ പറഞ്ഞിട്ടുള്ളൂ. പതിതസ്തിരിപ്പേ പാതിത്യം, വീഴ്ച വരും. അതിനാൽ ധനപരമായ, കുടുംബപരമായ, ദാമ്പത്യം, യാത്ര, ഇതൊക്കെ പരാജയങ്ങൾ വരും പന്ത്രണ്ടിൽ ചൊവ്വ നിൽക്കുമ്പോൾ. പിന്നീട് ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, പന്ത്രണ്ടിൽ ചൊവ്വ നിൽക്കുമ്പോൾ ശതാക്ഷോഭിതൽ സക്ഷിത ലോഹഗാദേഹി കുജേ ദ്വാദശേ അർത്ഥനാശം കരോതി. ഇന്ദ്രനാണെങ്കിലും പന്ത്രണ്ടിൽ ചൊവ്വ വന്നാൽ ആയുധം മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകും. അതിനാൽ അപകടങ്ങൾ ധാരാളം വരും. ഈ ചൊവ്വ നോക്കുന്നത് എവിടത്തേക്കാണ്? ആറാം ഭാവത്തിലേക്കാണ്, രോഗസ്ഥാനത്തേക്കാണ്. അതിനാൽ ശരീരത്തിൽ വ്രണങ്ങൾ, മുറിവുകൾ ഉണ്ടാകും, പാദങ്ങൾക്ക് പരിക്ക് വരിക, ഇതൊക്കെ സംഭവിക്കും. മൃഷാ കിംവദന്തി ഭയം ദസ്യുതോവ, കള്ളന്റെ ഉപദ്രവം ഉണ്ടാകും. കള്ളൻ തന്നെ കാശ് കൊണ്ടുപോകും, അല്ലെങ്കിൽ മറ്റുള്ളവർ തന്നെ കബളിപ്പിക്കും, വഞ്ചിക്കും, ചതിക്കും, ധനനഷ്ടമുണ്ടാകും. കിം വദന്തികളെ ഭയക്കണം. അനാവശ്യമായ അപവാദങ്ങൾ കേൾക്കണമെന്ന അവസ്ഥ വരും. കലി പാരതി ഹേതു ദുഃഖം വിചിന്യം. അതിനാൽ ഈ ചൊവ്വ ഒരു നല്ല ഫലമല്ല തുലാം രാശിക്കാർക്ക് നൽകുക, ശ്രദ്ധിക്കണം. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യണം. ശത്രു സംഹാര കുരുതി ചെയ്യുക, ശത്രുമുട്ട് നടത്തുക. ചൊവ്വാഴ്ചകളിൽ ഇരുപത്തെട്ട് ദിവസം വരുന്ന ചൊവ്വാഴ്ചകളിൽ എല്ലാ വഴിപാടുകളും ചെയ്യുക. മന്ത്രവും ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളി നമഃ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തുലാം രാശിക്കാർക്കും ഈ ചൊവ്വ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.